ക്രിസ്മസ് അപ്പൂപ്പൻ വിളിക്കണം അമ്മ.
ഹലോ, ഈ മഞ്ഞത്ത് ടവലും കെട്ടി ആരെ കാണാനായിരിക്കണ്?
ആരെ കാണാനാ കല്ലു നമ്മളിരിക്കണേ?
ആരെ?
പിച്ചമ്മ
കൃഷ്ണപ്പൂപ്പനാ?
ക്രിസ്മസ് അപ്പൂപ്പൻ പറയും.
ചമ്മ അപ്പൂപ്പൻ.
ആ, ക്രിസ്മസ് അപ്പൂപ്പനെ കാണാതിരിക്ക.
ആ
കൊട്ട് കേക്കണ്ടല്ലേ? എപ്പോ വരില്ലേ? വരുവോ?
വരും.
ക്രിസ്മസ് അപ്പൂപ്പൻ എന്താ തരിക കല്ലൂനി?
മിഠായി
ആ, ഇപ്പൊ തരും.
അപ്പൂപ്പൻ എന്താ കല്ലോ, നമുക്ക് അകത്തേക്ക് പോയാലോ?
വേണ്ട
അപ്പാപ്പൻ വരുമ്പോ പുറത്തേക്ക് വരാൻ കല്ലോ.
മഞ്ഞാണ്, പോവാ അകത്തേക്ക്.
വേണ്ട, നമുക്ക് അപ്പൂപ്പ വരുമ്പോ അപ്പൂപ്പന്റെ ഇപ്പൊ
അപ്പാപ്പൻ ഇന്ന് വന്നില്ലെങ്കിലോ ചെലപ്പോ നാളെയാവും വരിക.
അല്ല, ചിലപ്പോ വരും, ചിലപ്പോ മിഠായി തരുമ്പോ ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെ വരുന്നത്.
അപ്പൂപ്പൻ വാ,
വാ വാ
വേഗം വാ. കല്ലുമോള് മഞ്ഞത്തിരിക്കണ കണ്ടില്ലേ? വേഗം വാ.
വാ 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 വാ
വാ വാ ക്രിസ്മസ് അപ്പൂപ്പ.
വാ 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 വരുന്നില്ല.
ഇപ്പൊ വരും മോളെ. ദാ അവിടെ നിന്ന് കൊട്ട് കേക്കണ്ട് അങ്ങോട്ട് നോക്കി. നമുക്ക് അകത്തേക്ക് പോയാലോ?
വേണ്ട.
പാവം കല്ലുമ്മ, വിഷമിക്കണ്ട, ഇപ്പൊ വരും ട്ടാ. ഏ
അപ്പാപ്പൻ വരാത്ത സങ്കടത്തിലിരിക്കുന്ന കല്ലു. അപ്പാപ്പനുള്ള കാശാണോ അത്?
കാണിച്ചു കൊടുക്കാൻ
ഇതാ അപ്പാപ്പന് കൊടുക്കാൻ കാശൊക്കെ എന്റെ കുട്ടി കൈ പിടിച്ചിട്ട് അപ്പാപ്പൻ വന്നില്ല അല്ലേ പൊന്നാ? സാരില്ലേ, നമുക്ക് നാളെ കൊറേ അപ്പാപ്പന്മാരെ കാണാം തൃശ്ശൂർ പോയിട്ട്. ഏ ഇപ്പൊ കാണാനില്ലേ അവിടെ?
അപ്പൂപ്പ അപ്പൂപ്പൻ്റെ വീട്ടിൽ പോയി,
ഇല്ല,
നാളെ വരും.
വേണ്ട. ഇപ്പൊ വരെ വരുന്നു. ഇപ്പൊ ഒരു കുട്ടി കേൾക്കുമ്പോ ചേച്ചി കളിച്ചിട്ട് വരും. മിഠായി തരും.
ഡാൻസ് കളിച്ചിട്ട് ഇപ്പൊ വരില്ലടാ.
മിഠായി മിഠായി തരും.
അതിനേ അതിന് കാല് വേദനയായിന്ന് അപ്പാപ്പന് നടന്ന് നടന്നിട്ടേ. അപ്പൊ നാളെ വരുള്ളൂ അത്.
നമുക്ക് പോയി കിടന്നുറങ്ങിയാലോ?
ഇപ്പൊ വരും.
അച്ചാച്ചൻ വിളിച്ച് ചോദിച്ചോട്ടെ വരുമെന്ന്.
ആരോട്?
വേണ്ട, ഇപ്പൊ വരുള്ളൂ.
ക്രിസ്മസ് അപ്പൂപ്പനെ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു അച്ഛനോട്.
ഞാൻ ഞാൻ കഴിച്ച ചോറ് കഴിച്ചിട്ടൊക്കെ.
ഫോണിൽ വിളിച്ച് നോക്കട്ടെ എന്നവള്.
ആ റിമോട്ട് എടുത്ത് കൊടുത്തേന്നാ.
ആ വിളിക്ക് ക്രിസ്മസ് അപ്പ ഇതിൽ വിളിച്ചാ മതി, ഈ ഫോണിൽ വിളിച്ചാ മതി.
വേണ്ട.
ഇത് ഈ ഫോണിൽ വിളിക്കുക.
ഈ ഫോണിലാ ക്രിസ്മസ് അപ്പൂപ്പനെ കിട്ടുള്ളോ?
അപ്പൂപ്പന്റെ നമ്പർ ഇതിലല്ലേ?
ഹലോ,
വൺ ടു ത്രീ അടിച്ചു നോക്കി. ചെവിയിൽ വെച്ച് സംസാരിച്ചു.
വരുന്നില്ലേ?
Star one two one hash അടിക്കും.
വരുന്നില്ലേ? വരുന്നില്ലേ? എന്താ വരാത്തെ?
ചെവിയിൽ വെക്കി.
നടന്ന് നടന്നിട്ട് വയ്യേ? ഇല്ലേ? കുത്തി കേക്കാണ്ട് എനിക്ക്. എന്താ ഇങ്ങനെ വരാത്തെ? കുറുമ്പുകൾ ഇങ്ങനെ എന്നെ പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ വ- വരുമ്പോ ചർച്ചയൊക്കെ ചുണ്ട് പോയില്ലേ?
ക്രിസ്മസ് അപ്പൂപ്പ വേഗം വാ, എൻ്റെ കുട്ടിക്ക് ഉറങ്ങണം. വേഗം വാട്ടാ. ശരി, വരാം.
ഞാൻ വിളിച്ചപ്പോ എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾ ഉറങ്ങിക്കോ, ഞാൻ വന്നു കഴിഞ്ഞ കോളിംഗ് ബെല്ലടിക്കാന്ന്.
അതെ,
ആ അങ്ങനെ പറഞ്ഞേ.
എന്നാ വാ ഉറങ്ങാം. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ നമുക്ക് പോയിട്ട് എണീക്കാം.
എണീക്കാം.
വേണ്ട, വരുന്നു.
ഇവിടെ
നോക്കിയേ, പതിനൊന്ന് മണിയാവാറായി. ഇനി വരില്ലേ പൊന്നാ?
എവിടെ?
നാളെ വരുള്ളോ അപ്പൂപ്പൻ?
ഞാൻ കാത്തിരിക്കും.
ആ കാത്തിരിക്കാം. എവിടെ പൈസ അപ്പൂപ്പന് കൊടുക്കാനുള്ളത്?
അത് മമ്മൂടെ കയ്യിലുണ്ടായിരുന്നല്ലോ.
അതെ അതെ, കയ്യില് അമ്മയുടെ മടിയില്.
ആ അമ്മേൻ്റെ കയ്യിലായിരുന്നോ? അപ്പൂപ്പൻ വരുമ്പോൾ കൊടുക്കാട്ടാ നാളെ.
വേണ്ട, പോരാ. എനിക്ക് പാട്ട് കേട്ടിരിക്കുന്നു.